ജീതു ഹായ് ഡാ, ഇന്ന് ഫസ്റ്റ് വന്നല്ലോ. ഫുഡൊക്കെ കഴിച്ചോ? എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഇപ്പൊ ജീതു മാത്രമേ ലൈവിൽ വരത്തുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരാരും വരാറില്ല. കഴിച്ചാന്നാ? ഇല്ലടാ, കഴിച്ചില്ല. വീട്ടിൽ വരാൻ പറഞ്ഞിട്ട് വരാതിരുന്നത് എന്താ? ഞങ്ങൾക്ക് ക്ലാസ് ഇല്ലായിരുന്നടാ. ഞങ്ങളുടെ മാസ്റ്ററുടെ ഒരു റിലേറ്റീവ് മരിച്ചു പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് സൺഡേ ക്ലാസ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ വരുന്നില്ലല്ലോ. വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വന്നേനെ. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട് കരളിന്റെ കരൾ. ഹായ്. ഞാൻ പറഞ്ഞില്ലേ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞില്ലായിരുന്നു. ഈ സാറ്റർഡേ കാണും ക്ലാസ്. അപ്പൊ ഞങ്ങൾ വരുവാണെങ്കിൽ അവിടെ കൂടെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കയറാം. സുഖല്ലേന്ന്? ആ, സുഖമായിരിക്കുന്നു കരളിന്റെ കരളെ. ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ലൈവ് ഒന്ന് വാട്സപ്പിൽ കണക്ട് ചെയ്യട്ടെ. അടുത്ത ഞായറാഴ്ച വരണേന്ന് പറയുന്നുണ്ട്. ആ ഞായറാഴ്ച ക്ലാസ് കാണുവാണെങ്കിൽ വരാം. ഞാൻ കാത്തു നിന്നായിരുന്നു റോഡില്. ആ പറയാനായിട്ട് ഞങ്ങൾക്ക് ക്ലാസ്സിലെന്ന് പറയാനായിട്ട് വേറെ മാർഗവും ഇല്ലല്ലോ. വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വന്നേനെ. ഞാനിവിടെ ലച്ചൂസിനോട് പറഞ്ഞേ, അപ്പോഴേ രാവിലെ മാസ്റ്റർ ഇങ്ങനെ മരിപ്പുണ്ട്, അതുകൊണ്ട് നമുക്കിന്ന് ക്ലാസ് ഉണ്ടാവില്ല എന്ന് മെസ്സേജ് ഇട്ടായിരുന്നു. ജോബ് എന്തെങ്കിലും ആയോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. എടാ ഞാനിപ്പോ പി എസ് സിയുടേതും നോക്കുന്നുണ്ട്, പിന്നെ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ജോബ് അല്ലല്ലോ ഓൾറെഡി ഉണ്ടല്ലോ, തയ്യലുണ്ട്, പിന്നെ എനിക്ക് സെയിലുണ്ട്, അങ്ങനെ എനിക്ക് കുറേ ജോലികൾ അല്ലാതെ തന്നെ കിടപ്പുണ്ട്. അല്ലാതെ ഇനി എന്താ പഠിക്കുന്നതും കൂടെ കൊണ്ട് നടക്കത്തില്ല വേറെ ഒന്നും. പിന്നെ എന്തെങ്കിലുമൊക്കെ വേറെ ഇങ്ങനെ നോക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ആള് പറഞ്ഞിരിക്കുന്നത് പോയി ബാലൻസ് പഠിക്കാനുള്ളതും കൂടെ നീ പഠിച്ചോന്നാ പറയുന്നത്. ചോറ് കഴിച്ചോ? ഞാൻ ചോറ് ഏഹ്, ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കഴിച്ചില്ല, സമയമായില്ലല്ലോ, വിശക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ ഇന്ന് ഞാൻ നാല് മണിയായപ്പോഴാ ഉച്ചക്കത്തെ ചോറുണ്ടത് തന്നെ.
ഇന്ന് എനിക്ക് അത്രയ്ക്ക് തിരക്കായിരുന്നു രാവിലെ മൊത്തം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുഞ്ഞു ബിസിനസ് ഉണ്ട് എന്ന്, അതിൻ്റെ പിറകെയുള്ള ഓട്ടമായിരുന്നു, സെയിൽ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ തന്നെ രണ്ടേ മുക്കാലായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കറിയൊക്കെ വെച്ചത്, എന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. ചോറെല്ലാം രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റിലേക്കുള്ള ഫുഡും കൂടെ ഞാൻ അപ്പോഴത്തേക്ക് റെഡിയാക്കി വെച്ചു. Sainath like three, thank you. Sainath blue എന്ന് വിളിക്കുന്നുണ്ട്. ബ്ലൂ തരാനോ? ബ്ലൂ നമ്മുടെ ലൈവിൽ കുറച്ച് പേർക്ക് മാത്രമേ ബ്ലൂ അലൗഡ് ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ബ്ലൂ കൊടുക്കില്ലടാ, സോറി. മൂന്ന് മക്കളെ കാണിക്കുമോന്ന് ചോദിക്കുന്നുണ്ട്. ലച്ചു അച്ചു മിന്നു, ലച്ചു അച്ചു മിന്നു, മൂന്ന് പേരും ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്താ ഇങ്ങനെ വിളിക്കുന്നത്? ഞാൻ വീട്ടിൽ മൂന്ന് പേരെ കൂടെ വിളിക്കുമ്പോ ലച്ചു അച്ചു മിന്നു ഇങ്ങനെ വിളിക്കും. ഗൈസ് കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം എന്റെ പാടെ. ഒന്ന് വാങ്ങിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകുന്നതിന്. This is my നടുക്കത്തെ കഷ്ണം അല്ലേ? ആ ഊ എന്ന് പറഞ്ഞ അവള് കാണിച്ചിട്ട് പോകുന്നു. എന്താ എടാ വന്നേ ഇങ്ങോട്ട്,
ലച്ചു.
ഇങ്ങോട്ടൊന്ന് വന്നേ.
മാറിക്കൊണ്ടൂടാ അത്.
ഞാൻ ദേ അപ്പൊ തന്നെ എന്റെ ലൈവ് കട്ടായാ? ഒരു മിനിറ്റേ ആയുള്ളൂ. അവളുമാരെ വിളിച്ചിട്ട് വരുന്നില്ലടാ. അവളുമാര് കളിയുടെ പിറകെ എങ്ങാണ്ട് പോയേക്കുവാ.
ഉണ്ടോ വീട്ടില്?
പാവേ, നോക്കട്ടെ.
എതിരാ എന്റെ ഇത് കഷ്ടമുണ്ട് എതിരാ കാണിച്ചു. ഞാൻ ദുബായിൽ കിടക്കുന്ന കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. Thank you Parvathikutty. ഇത് മിന്നൂസിനെ കാണിച്ചു തരാം. മിന്നൂസ് വന്നത്, മിന്നൂസിനെ കണ്ടിട്ട് കണ്ടിട്ടുണ്ടല്ലോ മിന്നൂസിനെ. ലച്ചുവിനെ പിന്നെ ഓൾറെഡി നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ. ആ പോയി കളിച്ചോ. ഞങ്ങൾ കുംഫുന് പോയപ്പോഴല്ലേ.
ആരാ ചോദിച്ചേ?
ശ്രീ പാർവതി
ഓ, അങ്ങനെ.
ഇടയ്ക്ക് ഇടയ്ക്ക് നെറ്റ്വർക്ക് പോയതാടാ. ഒരാളെ കൊണ്ടല്ല കാണിക്കാൻ, അങ്ങനെ വരത്തില്ലടാ. മൂന്നിലൊന്നും ഒരുമിച്ച് വരത്തൊന്നുമില്ല. അവളുമാര് അവളുമാരുടെ ഓരോ മൂഡ് അനുസരിച്ചിരിക്കും വരുന്നതൊക്കെ. അച്ചൂസ് മാത്രം വിളിച്ച ആ സ്പോട്ടിന് വരത്തോളൂ. സുഖാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് അജ്നാസ്. സുഖായിരിക്കുന്നു അജ്നാസേ. അജ്നാസിന് സുഖമല്ലേ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you bro. അച്ചൂസേ അതെല്ലാം മടക്കി സെറ്റ് ആക്കിക്കടാ.
ഓക്കേ.
മാക്സിമം മടക്ക്, അല്ലെങ്കിൽ എനിക്ക് പാടാ.
കൊടഞ്ഞമ്മേ.
എന്തോരം ഉണ്ടെന്ന് നോക്കിയേ.
മെസ്സേജസ് ഒന്നും വലുതായിട്ട്. മറ്റേ ഡാൻസ് കൊള്ളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏത് ഡാൻസ്? ഏതായിരുന്നടാ? ഞങ്ങൾ കളിച്ച ഡാൻസ് ആണോ? വിഷ്ണു ഹായ് വിഷ്ണു. വിഷ്ണു വിഷ്ണു എന്നും വന്ന് ഹാജർ വെച്ച് വെച്ച് വിഷ്ണുവിനെ ഇപ്പൊ എന്നും കണ്ടില്ലേ, ഫസ്റ്റ് കണ്ടില്ലേ, എനിക്കിപ്പോ സങ്കടമാണ് കേട്ടാ. അജ്നാസ് ചായ കുടിച്ചോ ചേച്ചി? ചായ കുടിച്ചില്ല, ചായ വെക്കാൻ മറന്നുപോയി, അതാണ് സത്യം. വരുൺ ഹലോ ചേച്ചി എന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. വരുൺ ഇത് നേരത്തെ വന്നല്ലോടാ, ഇതെന്ത് പറ്റി നേരത്തെ വന്നേ? വിഷ്ണു ഹായ് ജിപ്സി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് വിഷ്ണു, ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ വിഷ്ണുവെ, സുഖാണോ? ഇന്നലെയും കൂടെ കണ്ടവരാണ് എന്നോട് വന്നിട്ട് സുഖം സുഖായിരിക്കുന്നടാ. നിങ്ങളിങ്ങനെ വന്ന് ചോദിക്കുമ്പോ എനിക്ക് സത്യത്തിൽ ചിരിയാ വരുന്നത്. ഒന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ട് ഫോർമാലിറ്റിക്ക് സുഖമാണോ? ടീ കുടിച്ചില്ല, ഇനി ടീ വെച്ച് ടീയുടെ കാര്യം ഓർമ്മിക്കല്ലേ. എനിക്ക് ടീ ഇല്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു എൻ്റെ തലയ്ക്കകത്തൊക്കെ എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ടീ കുടിച്ചില്ല എനിക്ക് രാവിലെ വൈകിട്ട് ഞാൻ ടീക്ക് എനിക്ക് ഞാൻ അഡിക്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീ കുടിക്കുന്നത്. എന്താ ടീ ഇടാനായിട്ട് എല്ലാം എടുത്തു വെച്ചതാണ്, പക്ഷെ ഇടാൻ മറന്നുപോയി. പിന്നെ അങ്ങ് ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങ് കയറിപ്പോന്നു. പിന്നെ അങ്ങ് ടീയുടെ കാര്യമേ മറന്നുപോയി. ഓർമ്മിപ്പിക്കല്ലേ ടീ ഇടാൻ എന്താന്ന് ചോദിച്ചാൽ എല്ലാവരും വരും. ചേട്ടൻ എവിടെയെന്നത്? ചേട്ടൻ ഇപ്പൊ വന്നു. ചേട്ടൻ എന്താ ഇന്ന് വർക്കില്ലായിരുന്നു, നമ്മുടെ പെരപണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെയൊക്കെ കുറെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ആൾ ഓടി നടക്കുമായിരുന്നു. പിന്നെ എനിക്കിന്ന് സെയിൽ ഉണ്ടായിരുന്നടാ, അത് കാരണം ഇന്ന് ഞാൻ ടയേർഡായി. ഇന്ന് ഒരുപാട് വീടുകളിലാണ്, പക്ഷെ എന്നാലും മുക്കാലും ഞാൻ സെയിൽ ചെയ്ത് തീർത്തിട്ടാ. എൻ്റെ പ്രോഗ്രാംസ് ഒക്കെ ആയതുകൊണ്ടേ ഞാൻ അതെല്ലാം ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. അതെല്ലാം ഇന്ന് സെറ്റാക്കി. അപ്പൊ ആള് പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്തു, ആൾ എൻ്റെ കൂടെ എന്നെ വണ്ടിയെ ഡ്രോപ്പ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നടക്കേണ്ടി വന്നില്ല. എന്നാലും നല്ല ക്ഷീണം. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. നാല് മണിയായി ഞാൻ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചപ്പ. ആന്റിയും മോളും ഒക്കെ അടിച്ച മറ്റു പാട്ടില്ലേ? ആ മാളു എവിടെയും ചോദിക്കുന്നുണ്ട്. എടാ മാളുവിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടം ഉണ്ടടാ. അത് കാരണം എനിക്കറിയില്ല, അതിന് തലവേദനയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ എന്നറിയില്ല. അവൾ എന്നോട് ഒന്നും പറയുന്നില്ല, വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. മെസ്സേജ് ഇട്ടു ഞങ്ങൾ ഇതായി. എന്നിട്ടും അവൾ എന്നോട്, ഞാൻ ചോദിച്ചു നീ എന്താണെങ്കിലും എന്നോട് പറയുന്നൊക്കെ അവളോട് പറഞ്ഞ്. പക്ഷെ അവൾ എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്താ പിന്നെ പറയാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ടെൻഷൻ ഇനി അവൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ആണോ എന്ന് അറിയില്ലടാ. പറഞ്ഞാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളെല്ലാവരും നമ്മുടെ മാളൂസിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ. കാരണം ആൾക്ക് എന്തെങ്കിലും കുഞ്ഞു കാര്യമാണെങ്കിൽ പോലും അവള് പെട്ടെന്ന് അങ്ങ് ടെൻഷൻ ആകും. പക്ഷെ കുഞ്ഞു കാര്യമാണെങ്കിലൊക്കെ അവൾ എന്നോട് പറഞ്ഞേനെ, അങ്ങനെ ഷെയർ ചെയ്യാതിരിക്കൂല. ഇതെന്ത് പറ്റിയെന്ന് എനിക്കൊരു പിടുത്തില്ല. അപ്പൊ എല്ലാവരും നമ്മുടെ മാളൂസ് ഹാപ്പി ആയിട്ട് ലൈവിലോട്ട് ഒക്കെ നമ്മുടെ ഇടയിലോട്ട് പഴയ പോലെ തന്നെ തിരിച്ചു വരാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. സത്യമായിട്ടും അവളില്ലാത്തത് കൊണ്ട് എനിക്കും ഞാനും അതാ മൂഡ് ഓഫ് ആയി പോകുന്നത്. കാരണം എൻ്റെ ജീവിതത്തിലും ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനം കൊടുക്കുന്ന കൂട്ടുകാരുടെ കൂട്ടത്തിലുള്ളതാണ് അവള്.
അവൾക്ക് പെട്ടെന്ന് അങ്ങ് ഇതെന്ന് പറഞ്ഞപ്പോ എനിക്കും ഒന്നും തോന്നുന്നില്ല. ഒരു എന്താ കാര്യത്തിൽ എനിക്കും ആക്റ്റീവായിട്ട് തോന്നുന്നില്ല. കാര്യം എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല മൊമെന്റ് ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നെക്കാളും സന്തോഷിക്കുന്നത് ആളാ. എന്താണെന്നറിയില്ല. ഇനി എൻ- എൻ്റെ ടെൻഷൻ മൊത്തം തലവേദന കൂടിയിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ അങ്ങനെയാ, അതാണ് എൻ്റെ ടെൻഷൻ. അല്ലാതൊന്നും അവൾക്കൊരു പ്രശ്നം അങ്ങനെ വരത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആള് ആള് നല്ല ഫാമിലിയും പക്കയാണ്. വീട് പണിയോന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിത് ഇവിടെ ചേട്ടൻ്റെ ഈ വീട്ടില് ലൈഫിന്റെ പെര അനുവദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പോവാണ്. പിന്നെ ഒരു ദിവസം വീട്ടിൽ പോയി കാണൂന്ന് പറയുന്നുണ്ട്. ആ, നാളെ എന്നെ വിളിക്കുമായിരിക്കും അവളെ. വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവളെ കാണാൻ പോകും. കാരണം എനിക്ക് അവളെ കാണാതിരുന്നിട്ട് പറ്റുന്നില്ല.
നീ എന്റെ മുടി എവിടെയായിരുന്നു വെച്ചേ?
എന്തായാലും ഞാൻ അവള് നാളെ എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ എന്തായാലും അവളെ കാണാനുള്ള വീട്ടിൽ പോകും.
ഞാൻ എനിക്ക് അറിയാം നീ എവിടെ വെച്ചേന്ന് പറ ആദ്യം. നിങ്ങളെടുത്ത്
ഞാൻ ചോറ് കഴിച്ചോ? ചോറ് കഴിക്കുവാണോ ശ്രീ പാർവതി? പോയി കഴിച്ചോ എന്നാ? ഞാൻ ചോറ് കഴിച്ചോന്നാ? ഇല്ലടാ, കഴിച്ചില്ല, സമയമായില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് നാല് മണിയായപ്പോഴാ ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് കഴിച്ചില്ല. ശോകമാണല്ലോ നമ്മുടെ ലൈവിൽ ഇന്ന് നാല് പേര് വാച്ചിങ്ങുള്ളൂ.
മോനേടാ പപ്പടാ ബ്ലൂ നീ ഇറങ്ങി എടുക്കണം.
ആ നീ പപ്പ മടക്കും.
അതൊന്ന് എടുത്തു കൊടുത്തേ. ദേ ദേ ഉണ്ട്, ദേ ഉണ്ട്.
ബ്ലൂ എറിഞ്ഞാ
ഇനി എല്ലാവരും മിസ്സായി.
ഇട്ടേക്ക്.
നമ്മുടെ ബ്ലൂക്കാരും എല്ലാം പോയി. ജിനേഷ് ചേട്ടൻ എന്താന്നറിയില്ല, ജിനേഷ് ചേട്ടൻ എന്തോ വിഷമമുണ്ട്.
നിഴല് മാത്രമേ ഇരിക്കുള്ളൂ.
എല്ലാവരും ഉം, ആകപ്പാടെ ഡള്ളാണല്ലോ.
വേറെ നീ വെച്ച മുടി ഇല്ലേ?
ഹാപ്പി ആയിട്ടിരിക്കാൻ ഞാൻ പറഞ്ഞു എന്ന് പറയാന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പറയാം.
ഇവിടെ ഇരിക്കട്ടെ. ഞാൻ
അവരൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ ഒരു വിഷമം.
അപ്പേ
ഞാൻ അവളോട് പറഞ്ഞേ, എല്ലാരും ഇങ്ങനെ വിഷമത്തിലായ പിന്നെ നമുക്ക് എന്ത് സന്തോഷമുള്ളെ? നമുക്ക് ചുറ്റുമുള്ളവര് നമ്മളൊരുപാട് സ്നേഹിക്കുന്നവരെല്ലാം ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? എന്നാലല്ലേ. മാളൂസ് അത്രയും സങ്കടമായപ്പോ തന്നെ എനിക്ക് ഓൾറെഡി എൻ്റെ ഒരു സന്തോഷം ഒക്കെ പോയി. പക്ഷെ എൻ്റെ ആ ഒരു ഫംഗ്ഷന്റെ അന്നത്തെ ദിവസം വരെ അവള് നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ എന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. ഈ തലവേദനയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കുഴപ്പമാണോ അതോ അല്ല അവള് പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മുടെ മാളൂസിന് വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കണം. മാളൂസിന്റെ സങ്കടം എന്തായാലും ആ, അതൊക്കെ മാറി മാറാനായിട്ട് പ്രാർത്ഥിക്കണം. അവള് ഹാപ്പി ആയിട്ട് നമ്മുടെ ലൈവിലോട്ടും നമ്മുടെ കൂടെ ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കണം. കാര്യം അവള് നല്ലൊരു കു- കുട്ടിയാണ്. കാര്യം അത്ര നമ്മുടെ ഈ ലൈവിൽ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാരും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവളെ ഇട്ട് വട്ട് കളിപ്പിക്കുമെങ്കിലും സത്യം പേഴ്സണലായിട്ട് അവള് നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്, നല്ലൊരു ഫ്രണ്ടാണ്. അതുകൊണ്ടാണ് ആ ഒരു ഫ്രണ്ടിനെ ഞാൻ ഇത്രയും സ്നേഹിക്കുന്നത്. നല്ല മനസ്സുള്ളൊരു കുട്ടിയാണ് അവള്. എല്ലാവർക്കും പ്രോബ്ലം ആണ്. ജിനേഷ് ചേട്ടൻ അന്ന് ലൈവിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ കേട്ടില്ലേ, ജിപ്പു ഞാനിനി കുറച്ച് ദിവസത്തേക്ക് ലൈവിലൊന്നും കാണില്ല എന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടുകാരിയും ചേച്ചിയും അനിയത്തിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഹാപ്പി ആവുന്നത്. നിങ്ങളെയൊക്കെ കാണുമ്പോഴല്ലേ എനിക്ക് സന്തോഷം. നമ്മുടെ ലൈവിൽ എല്ലാവരും ഒക്കെ പറയുന്ന കണക്ക് നമ്മുടെ ലൈവ് എന്ന് പറഞ്ഞാൽ ഈ ഇടക്ക് മാത്രം പ്രോബ്ലംസ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മളെല്ലാവരും ഒരു ഗ്യാങ് അടിച്ച് പൊളിച്ച് നല്ല കമ്പനിയായ ലൈവല്ലേ. അപ്പം പെട്ടെന്ന് എല്ലാവരും അങ്ങോട്ട് ഡള്ളായപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
ആകാശ് ഹായ് മിടുക്കീന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ആകാശ്, ഇന്നലെ നീ താമസിച്ച് വന്നു, ഇന്ന് നീ എന്തായാലും നേരത്തെ വന്നല്ലോ. എന്തുണ്ടടാ വിശേഷം, സുഖാണോ? നീ ഇപ്പൊ എന്താടാ വീഡിയോ ഒന്നും കാണുകയും കമന്റ് ഇടുകയൊന്നും ചെയ്യാത്തേ? ഇവിടെ വീട്ടിൽ വരുമ്പോൾ വീഡിയോ എടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എടുക്കാലോ. ജോബ് സെറ്റ് ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ജോബാ ആ സെപ്പറേറ്റ് ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന ജോബൊക്കെ തന്നെ ഉള്ളൂ. ഇനി പുതിയതായിട്ടുള്ളതൊക്കെ സെറ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മളിനി ആ ഹാർഡ് വർക്ക് ചെയ്ത് അതിന്റെ പിറകെ അങ്ങോട്ട് നിൽക്കണം. ഇനിയിപ്പോ എന്തെങ്കിലും കമ്പ്യൂട്ടർ വേക്കൻസി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ പോകാന്ന് വെച്ചാൽ. ഇവിടുത്തെ ആളെന്നോട് പറഞ്ഞത് ഡ്രീം എന്താണോ ആ ഡ്രീമിന് വേണ്ടി മാക്സിമം നന്നായിട്ട് പരിശ്രമിക്കൂ, അത് വഴി കിട്ടുന്ന ജോബിന് പോയാൽ മതി, അല്ലാതെ ഷോപ്പിലും അങ്ങനെയൊന്നും നിൽക്കാൻ വിടില്ല എന്ന് എന്നോട് ആദ്യമേ പറഞ്ഞു. കുംഫു ക്ലാസ്സിന് പോയോ എന്നടാ ഈ വീക്ക് ഞാൻ പറഞ്ഞില്ല സാറ്റർഡേ പോകാൻ പറ്റിയില്ല. സാറ്റർഡേ ഞാൻ പറഞ്ഞില്ല ഫ്രൈഡേത്തെ ക്ഷീണം കാരണം പോയില്ല. ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ മാസ്റ്റർക്ക് ഒരു മരിപ്പുണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾക്ക് ക്ലാസ്സിലായിരുന്നു. അപ്പൊ അതും കൂടെ കൂട്ടിയിട്ട് അടുത്ത ശനി ഞായറും പുള്ളിക്കാരി അഡ്ജസ്റ്റ് ചെയ്തോളും. ഇനി തൊട്ട് ഇടാം എന്ന് പറയുന്നുണ്ട്. കമന്റ് ഇടണം. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ കം എന്താ ഒരു തെളിവാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റ്സ്. എന്നെ ഓർക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. നമുക്കിഷ്ടമുള്ളവരുടെ മാത്രമല്ലേ നമ്മൾ വീഡിയോസ് കാണത്തുള്ളൂ. ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് പേഴ്സണലി ഇഷ്ടമുള്ളവരുടെ അല്ലേ വീഡിയോസ് കാണുകയും നമ്മൾ ലൈക്ക് കൊടുക്കുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യത്തുള്ളൂ.
ഞാൻ മടക്കാവേ.
അപ്പം തീർച്ചയായിട്ടും എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണണം. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കാം. അത് മാത്രമല്ല ഞാൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർ കമൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് അത് നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ, നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സിമ്പലും കൂടാണത്. ചേച്ചി കുംഫു അടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുംഫു അടിക്കുന്നുണ്ട്. മെയിൽ ഞങ്ങളുടെ ഫസ്റ്റ് ബെൽറ്റ് ടെസ്റ്റ് ആണ്. ശ്രീ പാർവതി എന്ത് ജോബ് എന്ന് പറയുന്നുണ്ട്. ശ്രീ പാർവതിക്കുട്ടി, ഞാൻ ഓൾറെഡി ഒരു ടീച്ചർ ആയിരുന്നു. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നില്ല. കുറേ നാളങ്ങ് ഗ്യാപ്പിട്ട് വിട്ട് നമ്മൾ കൂടുതൽ വിദ്യാഭ്യാസമൊക്കെ ചെയ്തിട്ട് ആ ഒരു യോഗ്യത അനുസരിച്ച് കയറാമെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ സെറ്റായിട്ടാണ് പിന്നെ പഠനത്തിലോട്ട് വീണ്ടും ഇറങ്ങിയത്. എന്നാലും ഞാൻ ഡിഗ്രി കുട്ടികളെയൊക്കെ ഓൺലൈൻ വഴിയൊക്കെ ഞാൻ പഠിപ്പിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രസന്റ്ലി ആരെയും ട്യൂഷനൊന്നും എടുക്കുന്നില്ല. അല്ലാതെ ഞാൻ ഒത്തിരി കുട്ടികളെ ട്യൂഷനും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ബി എഡ് ചെയ്യണോടാ. ബി എഡും കൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് പോയി കിടന്നുറങ്ങാം.
ചോറ് ചോറ്.
ചോറ് കഴിച്ചല്ലേ? ഇനി ഞാൻ കഴിക്കുമ്പോ കഴിക്കാട്ടാ. അപ്പം എന്താ കണ്ട ഫ്ലോ പിടിപ്പിച്ചോള്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വർഷം നമ്മളെ സ്കൂളിലോട്ടൊക്കെ വെക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ്സ് ഈ പ്രാവശ്യം ആവാതിരുന്നത് കൊണ്ടാണ് ഇതാവാഞ്ഞത്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ എന്തായാലും എല്ലാ സ്കൂളിലും നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കും. അപ്പൊ എവിടെയെങ്കിലും സെറ്റ് ആവുകയാണെങ്കിൽ കയറും. അതല്ല ഇപ്പൊ ഞാൻ ഡേറ്റ എൻട്രിയുടെ കോഴ്സും കഴിഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ പരമായിട്ടാണെങ്കിൽ എനിക്ക് അത്ര താല്പര്യമില്ലാത്ത ഫീൽഡാണ് കമ്പ്യൂട്ടർ ഫീൽഡ്. പിന്നെ നമ്മളത് അറിഞ്ഞിരിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം പഠിച്ച്. എന്നാലും എന്തെങ്കിലുമൊക്കെ സെറ്റ് ആകുവാണെങ്കിൽ കയറും കേട്ടോ.
ഇന്നലെ India V S Pakistan cricket കണ്ടോ? എൻ്റെ പൊന്നാ കാശേ, എനിക്ക് ഈ ക്രിക്കറ്റ് ഫുട്ബോള് അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്ക് എനിക്ക് കണ്ട ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ട് എന്താ കണ്ണുരുട്ടി കാണിച്ച ഒരൊറ്റ നോട്ടത്തിൽ ഓടിയണ്ട. എനിക്ക് മനസ്സിലാവില്ലടാ, മനസ്സിലാവുന്നില്ല. എനിക്ക് അതൊക്കെ കാണുമ്പോൾ എനിക്ക് തലയ്ക്കകത്ത് എന്തോ വല്ലാത്തൊരു വിഭ്രാന്തി ഉണ്ട്. അതുകൊണ്ട് ഞാനൊന്നും കാണത്തില്ല. ചേട്ടൻ ഇരുന്ന് കാണുന്ന കാണാം. അപ്പം ഞങ്ങൾ ചെന്ന് മാത്രമല്ല, ഞാനധികം ടി വി കാണൂല, എനിക്കിഷ്ടമല്ല അങ്ങനെ. പിന്നെ എനിക്ക് പല മൂവീസൊക്കെ വരുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കാണും. ഞാൻ ഇവിടെ പാട്ട് മാത്രമേ വെക്കാറുള്ളൂ, ടി വിയിൽ വെച്ചാലും പാട്ടേ വെക്കാറുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ സീരിയൽ അതൊന്നും നേരത്തെയൊക്കെ ഇച്ചിരി ഒരു ഇരിക്കും, അല്ലാതെ എനിക്കിപ്പം അങ്ങനെ ഒന്നിനോടും ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പൊ ആലപ്പുഴയാണോ? ആലപ്പുഴയാണ്. ഞാൻ വെള്ളിയാഴ്ച എൻ്റെ വീട്ടിലോട്ട് പോകും. ഡിഗ്രി കുട്ടികളെ പഠിപ്പിക്കാറുണ്ടോ? പിന്നെ ഒത്തിരി കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് ഡിഗ്രി സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയം മുതലേ, അതും ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്ന സബ്ജക്റ്റ് എൻ്റെ ഫേവറേറ്റ് ആണ്. ആ സബ്ജക്റ്റിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ഡിഗ്രിക്ക് പാസ്സായത്. സാധാരണ ബ്രിട്ടീഷ് ഹിസ്റ്ററി എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര പാടാണ്. ഒരുപാട് സ്റ്റുഡൻസ് ഇംഗ്ലീഷിന് ഫെയിൽ ആകുന്ന സബ്ജക്റ്റാണ്. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ആ ഒരു സബ്ജക്റ്റിനോട് എനിക്ക് ഭയങ്കര ഒരു ക്രൈസാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് ഞാൻ ഡിഗ്രിക്ക് വാങ്ങിച്ചതും ആ ഒരു സബ്ജക്റ്റിനാണ്. അപ്പം തന്നെ വന്ന ഒരുപാട് കുട്ടികൾ ആ ഒരു വിഷയത്തിൽ വീക്കായപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ചൊരു അധ്യാപകൻ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ ട്യൂഷൻ ക്ലാസ്. അപ്പോൾ സാറ് വിചാരിച്ചിരുന്നത് എനിക്ക് ഒരു ഇതാകുമല്ലോ, കാര്യം എനിക്ക് ഒരു ഏർണിങ്സ് ആകും, അതുകൊണ്ട് അങ്ങനെ പഠിപ്പിച്ചത്. പക്ഷെ ദൈവാനുഗ്രഹത്താൽ ഞാൻ പഠിപ്പിച്ച കുട്ടികളെല്ലാം ആ വിഷയത്തിന് ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികൾ ഒരുപാട് പേര് വന്നായിരുന്നു. എല്ലാവരും നല്ല മാർക്കോടെ പാസ്സായി. പിന്നെ ജേർണലിസത്തിൻ്റെ ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു, അതിന് ഞാൻ സ്പെഷ്യൽ ട്യൂഷൻ എടുത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം ഇപ്പം ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാം നമ്മൾ പി ജി ആയി ആ ഒരു ഇതിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്തു. ശരിക്കും ഇഷ്ടമാണ് പഠിപ്പിക്കാൻ. വാവേന്ന് വിളിക്കുന്നുണ്ട്. ഞായറാഴ്ച വീട്ടിൽ വരണമെന്ന് പറയുന്നുണ്ട്. ഞായറാഴ്ചയാണോ? സാറ്റർഡേ നോക്കട്ടെ. വീട്ടിൽ എന്നാ പോകുന്നേ? വീട്ടിലെന്നാ? വെള്ളിയാഴ്ച പോവടാ. സാറ്റർഡേ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടതാ. പി എസ് സി പഠിക്കുന്നുണ്ടോ? പഠിക്കാൻ തുടങ്ങുന്നതേ ഇല്ലടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ടിരുന്നൊന്നും പഠിക്കുന്നൊന്നുമില്ലായിരുന്നു. ഇതുവരെ പി എസ് സി എക്സാം ഒന്നും അറ്റൻഡ് ചെയ്തിട്ടും ഇല്ല. അപ്പോൾ ഇനി മുതൽ നമ്മൾ കറക്റ്റായിട്ടെല്ലാം ചെയ്യും. വെൽ ഡൺ ചേച്ചി എന്ന് പറയുന്നുണ്ട്. കുറെ ഉഴപ്പായിപ്പോയി, കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങ് ഇത് കെട്ടഴിച്ച പട്ടം പോലെ അഴിച്ചു വിട്ടേക്കുമായിരുന്നു. പക്ഷെ ഇനി ഞാൻ പണ്ടത്തെ നല്ല കുട്ടിയായിട്ട് കുറേ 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 ഒതുങ്ങി നന്നായിട്ട് പഠനത്തിലോട്ട് പണ്ടത്തെ പോലെ വീണ്ടും കയറാന്ന് വെച്ച്. അതുകൊണ്ട് ഞാൻ എൻ്റെ കുറേ മോശമായിട്ടുള്ള ദുശീലങ്ങളെല്ലാം പറഞ്ഞ് കളഞ്ഞുവിട്ട്. ഇനി പഠിക്കണം. ഇനി നമ്മൾ ആഗ്രഹിച്ച ആ ജോബൊക്കെ സെറ്റ് ആവണം. രണ്ട് വർഷത്തിനുള്ളിലെങ്കിലും ടീച്ചിങ് ഫീൽഡിലോട്ട് തിരിച്ചു കയറണം. എന്നാ തിരിച്ചു വരിക എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഇവിടെ നിന്ന് വെള്ളിയാഴ്ച പോയാൽ ഞായറാഴ്ച തിരിച്ചു വരണേ. ഇവിടെ ആള് സമ്മതിക്കത്തില്ല. ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോ എന്നോട് വഴക്കുണ്ടാക്കും. അതാണ് പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് പറഞ്ഞേക്കുന്നത്. ഞായറാഴ്ച തിരിച്ചു വരും. അവിടെ ഒരു വീഡിയോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നടാ, പക്ഷെ എടുത്തു തരാൻ ആരും കണ്ടില്ലേ, അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റൂല. ഇന്നെന്താ ഒരു സാഡ് എന്ന് പറയുന്നുണ്ട്. എടാ അത് മാളൂസ് ഇല്ലാത്തോണ്ടടാ. അവള് രണ്ട് മൂന്ന് ദിവസമായിട്ട്, മൂന്ന് ദിവസം എങ്ങാണ്ടായി ആ അവളുമായിട്ട് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നും അവൾ എടുക്കുന്നില്ല ഫോൺ. മാത്രമല്ല അവൾക്ക് എന്തോ ഭയങ്കര വിഷമമൊക്കെ. അപ്പൊ അത് എന്നെയും കൂടെ ബാധിക്കാൻ തുടങ്ങി. കാരണം അവള് ഓക്കെ അല്ലാത്തപ്പോ എൻ്റെ മനസ്സിലും എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. മൃദുൽ ഹലോ കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മൃദുലേ. എനിക്ക് പേടിയാവുന്നു, എ ഐ ജോബാണ് ഫ്യൂച്ചറിൽ സ്കോപ്പ് കൂടുതൽ എന്ന് പറയുന്നുണ്ട്. ആ ബെസ്റ്റ്, എല്ലാം എ ഐ ചെയ്താ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കും. ചേച്ചിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. Sam hi. അവർക്ക് ഇന്ന പ്രശ്നമാണ്. അവൾക്ക് ഭയങ്കര മൈഗ്രെയിൻ്റെ തലവേദനയായിരുന്നു, ഭയങ്കര തലവേദനയായിരുന്നു ആൾക്ക്. അവൾ അത് കുറേ നാളുകളായി ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചതാ. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോബ്ലം ആവാനാണ് സാധ്യത, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആള് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അല്ലാതെ വേറെ പ്രോബ്ലംസ് ഒന്നും അവൾക്ക് വരാൻ സാധ്യതയില്ല. എന്താ ഇനി എനിക്ക് എൻ്റെ ടെൻഷൻ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനെയൊക്കെയാ ഞാൻ. അവള് പറയാതെ എനിക്കറിയാനും പറ്റത്തില്ല. അതാണ് വിളിച്ചിട്ടൊക്കെ അവള് ഫോൺ എടുക്കുന്നില്ല. അവൾ എന്നോട് നിന്നോട് ഞാൻ പറയാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം നമുക്ക് പേഴ്സണലി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു സുഹൃത്തിന് ഒരുപാട് വിഷമം വരുമ്പോൾ നമുക്കും അങ്ങനെ തന്നെയല്ലേ. എല്ലാം മാറും ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആകാശ പ്രാർത്ഥിച്ചോണം നമ്മുടെ മാളൂസ് നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ ലൈവിൽ തിരിച്ചു വരാൻ. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈവിലാണെങ്കിൽ ഫസ്റ്റ് നിൽക്കുന്നത് എൻ്റെ സുഹൃത്ത് തന്നെ ആയിരിക്കും. നെഗറ്റീവ് ചിന്തിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അല്ലടാ, മനസ്സിൽ പല ചിന്തകളാണ് കടന്നു പോകുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കും തലവേദനയാണെന്നറിയാവോ. ചായ കുടിച്ചാ ചേച്ചി? ഇല്ലടാ ചായ കുടിച്ചില്ല. ചായ കുടിക്കാത്തോണ്ട് തലയ്ക്ക് സ്കാൻ ചെയ്തോ ഒന്നും അറിയില്ലടാ. അവളെ വിളിച്ച് അവള് സംസാരിച്ചാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അവള് ജസ്റ്റ് എനിക്ക് വോയിസ് ഇട്ട് ഞാൻ നോക്കി ആയി കഴിയുമ്പോ നിന്നെ വിളിക്കാന്ന് പറഞ്ഞു. ഇനി അറിയില്ല അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായ്കയുണ്ടോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയില്ല. ആ ചേച്ചിക്ക് മോനാണോ മോളാണോ?
ജസ്റ്റ് മടക്കിയിട്ട് എല്ലാം കൂടെ.
ഒരു മോനും ഒരു മോളും. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും ഉണ്ട്. പിന്നെ മൂന്നിലോ രണ്ടിലോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, മൂന്നിലാണെന്ന് തോന്നുന്നു മോൻ. തീർച്ചയായിട്ടും വീഡിയോ എടുക്കണം വരുമ്പോഴല്ലേ? ഉം തീർച്ചയായിട്ടും എടുക്കാലോ.
വണ്ടി സത്യം പറയാം, കാരണം എന്റെ നെഞ്ചിലിരിക്കുന്ന വണ്ടിയാണ്.
ഞാൻ പറഞ്ഞു, നീ ഇതൊന്നും ഇവിടെ മാറത്തില്ല. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് രാത്രി നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്.
എവിടെ പോകുവാന്നാ? എവിടെ? ഞാനാ? ഞാൻ ഇ- എ- മനസ്സിലായില്ലടാ. എടാ വരണേ, ഉം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാത്ത് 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 കാത്തിരുന്ന ആ ഒരാൾ എനിക്ക് മിസ്സായി പോയടാ. ഡാൻസ് കൊള്ളാലോ എന്നാണ് പറഞ്ഞത്. Thank you. Video എടുക്കാൻ വീഡിയോ എടുക്കാൻ ആ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ വീഡിയോയുടെ കാര്യല്ലേ? ഉം, അത് നമ്മള് കടലില് ഞാൻ പറഞ്ഞില്ലേ എന്നം കൊഞ്ചം നേരം, ആ ഒരു കടലിലെ ആ ഒരു സോങ്, ആ ഡ്രസ്സില് നമുക്ക് പേരില്ല, ആ, നമുക്ക് തന്നെ ഷൂട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ അനിയനാണെങ്കിൽ അവൻ നന്നായിട്ട് ഷൂട്ട് ചെയ്യും, പക്ഷെ ആ തെണ്ടീനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അല്ലാതെ ക്യാമറമാനെ ഒന്നും വിളിച്ചിട്ട് സെറ്റ് ആക്കത്തില്ല. കാര്യം നമുക്ക് ലാപ്ടോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് എടുത്താലും സെറ്റ് ആവൂല. ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതായിരുന്നു. പിന്നെ അന്ന് സെറ്റായില്ല, പിന്നെ എപ്പോഴെങ്കിലൊക്കെ എല്ലാം ഡ്രസ്സെല്ലാം സെറ്റാക്കി വെക്കാന്ന് വെച്ച്. ഹെയർ ബാൻഡ് നീ ഇന്നലെ പറഞ്ഞില്ലേ ഹെയർ ബാൻഡ് വെക്കാൻ, നീ പറഞ്ഞാ ഞാൻ കേൾക്കാതിരിക്കോ? അതെന്താ ഹെയർ വെച്ച മാത്രല്ല, കുറേ നാളായി ഞാൻ ഇങ്ങനത്തെ കുരുത്തക്കേടുകളൊക്കെ ചെയ്തിട്ട്. എന്നും ഒരേ ലുക്കിൽ തന്നെ വന്നാ ചേട്ടൻ വന്ന് പിന്നെ കളിയാക്കി കൊച്ചു പിള്ളേരൊക്കെ റായൊക്കെ വെച്ചിട്ടിരിക്കുന്നത്. ഹെയർ ബാൻഡ് സൂപ്പർ, ഇതെന്റെ പാത്തുക്കുട്ടി കൊണ്ട് തന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ സുഹൃത്തുക്കൾ ഇപ്പൊ കുറേ ഗിഫ്റ്റുകൾ കിട്ടും എന്റെ ലൈഫിൽ. സത്യം പറ, യൂട്യൂബ് ചാനൽ തുടങ്ങി കുറേ ആയപ്പോ എനിക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റ്. അല്ല പണ്ടൊന്നും എനിക്ക് ഒരു ഗിഫ്റ്റും കിട്ടത്തില്ലായിരുന്നു കേട്ടോ. പണ്ട് എനിക്ക് ഗിഫ്റ്റ് തരുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ഗിഫ്റ്റുകൾ തരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പക്ഷെ ആളെ എൻ്റെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു അവള്. ഹെയർ ബാൻഡ് ഇട്ടപ്പോ അമല പോളിനെ പോലെ ഉണ്ട് എന്ന് ഞാനോ എന്റെ ദൈവം, ഇങ്ങനെയൊന്നും പറയാതെ. ഒന്നാമത് ആരെങ്കിലൊക്കെ കേട്ട് അവരൊക്കെ ഇരുന്ന് കൂവൂട്ടോ. വേറെ നടിമാരുടെ പേരൊക്കെയും പറഞ്ഞ് എന്നെ കളിയാക്കിയ ആൾക്കാർ, അവർക്കും കൂടെ അപമാനമാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവൻ പോയി കേട്ടോ ഈ ലൈവ് ഇത്. ഇതിൽ കുറച്ച് വിക്സ് എടുക്കട്ടെ ചേച്ചി, തലവേദന മാറാനെടാ. തലവേദന ഭയങ്കര തലവേദനയാടാ, ഉറങ്ങാൻ പറ്റുന്നില്ല ഇപ്പൊ. നൈറ്റ് പന്ത്രണ്ട് മണി വരെയൊക്കെ വീഡിയോ എഡിറ്റിങ്, പന്ത്രണ്ട് മണി വരെയൊക്കെ കാണും, ഓൺലൈനിലൊക്കെ കാണും. ചുമ്മാ ഒരു പണിയില്ലല്ലോ, ഒരു രസം ഒരു രസമില്ലേ. ഞാൻ വീഡിയോസ് സെലക്ട് ചെയ്യുക, ഇങ്ങനെ നിൽക്കുക. പിന്നെ ആ സമയത്താണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഫ്രീ ആകുന്നത്. അപ്പൊ അവളുമാരും എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കും. ചുമ്മാ ഇങ്ങനെ കുറേ കഥകളും കവിതകളും ഒക്കെ കേട്ട് ഇങ്ങനെ കിടക്കും. അതൊക്കെയാണ് എൻ്റെ വീക്ക്നെസ്.
ശ്രീ പാർവതി ഹസ്ബൻഡ് നെയിം എന്ന് ചോദിക്കുന്നുണ്ട്. നെയിം സജിത്ത് എന്നാണ് കേട്ടോ ഹസ്ബൻഡിന്റെ പേര്. അതെ, കൂവാ കൂവട്ടെ. ആകാശേ, നമ്മൾ കുറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതെല്ലാം നീ കാണണം. നീ കുറേ വീഡിയോസ് സ്കിപ്പ് ആയിട്ടുണ്ട്, നിന്റെ മെസ്സേജസ് ഒന്നും കാണുന്നില്ല. നീ കാണാത്ത വീഡിയോസ് എല്ലാം കണ്ടിട്ട് കമന്റ് ഇട്ടോണം കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും മറക്കാതെ നമ്മുടെ വീഡിയോസിൽ കമന്റ് ഇടണം. അതേപോലെ ഒരു സന്തോഷ വാർത്ത, ഇനി നൂറ്റി അറുപത്തി അഞ്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ ആകുവാണെങ്കിൽ നമ്മൾ പതിനാല് കെയിലോട്ട് കയറും.
ബെഡ് റെഡിയാക്കിക്കണം ഞാനത്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലച്ചു ഇങ്ങോട്ട് വന്നേ. അച്ചു ഇത് മാറ്റടാ ഇവിടെ നിന്ന്. എന്നാ ആ ലൈറ്റ് ഒരുക്കി ഇവിടെ കുത്തിക്കോ. അത് ഒരുക്കി ഞാനിപ്പോ കട്ടാക്കും. എടി ഇങ്ങോട്ട് വന്നേടി. മോനെ ഇതെല്ലാം മാറ്റിക്കേ, അവളെ കിടത്തണ്ടേ. ഈ കംപ്ലീറ്റ് സാധനം എടുത്ത് അങ്ങോട്ട് മാറ്റിക്കേ. നാളെ ലൈവ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ ലൈവ് കാണൂടാ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്ന, തിരക്കുകളും കാര്യങ്ങളും എന്തെങ്കിലും ഗുലുമാലുകൾ. ഇന്ന് തന്നെ എനിക്ക് നല്ല തലവേദന. അയ്യോ ഇന്ന് എനിക്കിട്ട് വഴക്ക് കേൾക്കൂട്ടാ. ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ വിളിച്ച്. അപ്പൊ ഞാൻ എന്താ ആ മോളോട് പറഞ്ഞ് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഫോൺ വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ നേരെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വീഡിയോയും ചെയ്ത് ലൈവ് ഇട്ട്. അപ്പൊ അമ്മേനെ സ്കിപ്പ് ചെയ്ത്. ഇനി ഇത് ഈ ലൈവ് അമ്മയൊക്കെ കാണുന്നുണ്ടായിരുന്നെങ്കിൽ പറയും എന്നെ ഫോൺ വിളിക്കാൻ നേരമില്ല, അവൾക്ക് ലൈവ് ആ നേരം ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഉടനെ അമ്മേനെ ഫോൺ ചെയ്യണം. ഇപ്പോഴത്തെ വീഡിയോ കൊള്ളാന്ന് പറയുന്നത് thank you. വെറുതെ ആട്ടോ, you are pretty എന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ കുറേ കളിയാക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞേക്ക് ഞാനൊരു പാവമായതുകൊണ്ട് കൊള്ളാം. അതെ ഇതെല്ലാം എടുത്ത് മാറ്റിക്കേ, കംപ്ലീറ്റ് എടുത്ത് മാറ്റിക്കേ. മാറ്റിക്കേ. ഉപ്പും മുളകും ലച്ചു ആണോ എന്നാ? ഉപ്പും മുളകും ലച്ചു ആണോ? ഞാനോ? ഇപ്പോഴാ ഇപ്പോഴാ ക്ലിയർ ആയത്. ലൈവ് ക്ലിയർ അല്ലായിരുന്നാ? ശ്രീ പാർവതി ഞാൻ പോവാന്ന് പറയുന്നുണ്ട്. ഓക്കെ പാർവതിക്കുട്ടി പോയിട്ട് വാടാ.
ഏ
വന്നില്ലേ സഹിച്ചിട്ടാ ചേട്ടൻ?
അപ്പൊ ഗൈസ് അല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ നോക്കാം.
ഇരുപത്തി അഞ്ച് മിനിറ്റ്. അപ്പൊ ഫ്രണ്ട്സ്, അന്ന് ഞാൻ ഇന്ന് പോവാണ് കേട്ടോ. ഇവിടെ കുറച്ച് ജോലികൾ കൂടെ ബാക്കി കിടപ്പുണ്ട്. അതെല്ലാം പോയി ഇവരുടെ ഒപ്പം സെറ്റ് ആക്കട്ടെ. നാളെ നേരത്തെ വരാം ടൈം മാത്രമല്ല എനിക്ക് തോന്നുന്നേ ആ ക്ലിയർ ഇല്ലായിരുന്നല്ലേ ലൈവിന്? എനിക്ക് തോന്നുന്നു നെറ്റ് വിഷയമാണെന്ന് തോന്നുന്നു. അപ്പൊ നാളെ വരാം. നെറ്റ് കുറവാ, അതുകൊണ്ടാ. അപ്പൊ നാളെ കാണാം. ക്ലിയർ അല്ലായിരുന്നു.